Mundur thootha സംസ്ഥാന പാത നവീകരണത്തിന്റെ ഭാഗമായി തൂതയിലും ചെർപ്പുളശ്ശേരിയിലും പുതിയ പാലങ്ങൾ വരുന്നു. ചെർപ്പുളശ്ശേരി കാക്കാത്തോടിന് കുറുകെയുള്ള പാലം പൊളിച്ചു നീക്കിയും തൂതയിൽ പഴയ പാലത്തിന് സമാന്തരമായുമാണ് പുതിയ പാലങ്ങളുടെ പണി പുരോഗമിക്കുന്നത്.
മുണ്ടൂർ thootha സംസ്ഥാന പാതയുടെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് തൂതയിലും ചെർപ്പുളശ്ശേരി കാക്കത്തോടിന് കുറുകെയും പുതിയ പാലങ്ങൾ വരുന്നത്. കച്ചേരിക്കുന്നിലെ കാക്കാത്തോടിന് കുറുകെയുള്ള പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തികൾ കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങി. മുണ്ടൂർ thootha സംസ്ഥാന പാത നാലുവരിയായി വികസിക്കുന്നതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ വീതിയും ബലവും ഇല്ലാത്തതിനാലാണ് കാക്കത്തോടിൽ പുതിയ പാലം നിർമ്മിക്കുന്നത്. നിലവിൽ പാലം പൊളിച്ചു നീക്കുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി പാലത്തിന് സമാന്തരമായി തോട്ടിൽ മണ്ണിട്ട് നികത്തി താൽക്കാലിക റോഡ് നിർമ്മിച്ചാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. തൂതയിൽ പഴയ പാലം നിലനിർത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇതിനായുള്ള പ്രവൃത്തികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പാറ പൊട്ടിച്ചുള്ള പൈലിംഗ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതിയ പാലം വേണമെന്നുള്ള ഏറെക്കാലത്തെ ആവശ്യം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നത്. നിലവിലെ പാലത്തിന്റെ അത്ര തന്നെ ഉയരത്തിൽ 10 മീറ്റർ വീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 100 മീറ്ററിലധികം നീളവും രണ്ടു വശങ്ങളിലും 1 മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ടാകും. മെയ് മാസത്തോടെ പാലത്തിന്റെ പില്ലറുകളുടെ പണി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്ന് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1935-ൽ നിർമ്മിച്ചതാണ് നിലവിലെ പാലം. 90 വർഷം പഴക്കമുള്ള പാലം നിലവിൽ ബലക്ഷയം നേരിടുന്നുണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒരേ സമയം പാലത്തിലൂടെ കടന്നുപോകാനും പ്രയാസമാണ്. മുണ്ടൂർ thootha നാലുവരിപ്പാതയുടെ പ്രയോജനം ലഭിക്കണമെങ്കിൽ തൂതയിൽ പുതിയ പാലം അനിവാര്യമാണ്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 364 കോടി രൂപ ചെലവിലാണ് മുണ്ടൂർ thootha പാത നവീകരണം നടക്കുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.